കാഞ്ഞിലേരി ശ്രീ അർദ്ധചാമുണ്ഡി ക്ഷേത്രത്തിലെ തെയ്യംതിറ മഹോത്സവം സമാപിച്ചു. പ്രധാന പട്ടറക്കൊത്ത് ദർശിക്കാനായി നിരവധി പേരാണ് ക്ഷേത്രത്തിലെത്തിയത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന ഉഗ്രഭാവത്തിലുള്ള ദേവിയാണ് അർദ്ധചാമുണ്ഡി. ജില്ലയിൽ ചുരുക്കം കാവുകളിൽ മാത്രമാണ് കോലം ഉള്ളത്. മറ്റു പേരുകളിലും ചില ഭാഗത്ത് ഭഗവതിയെ കെട്ടിയാടിക്കുന്നുണ്ട്. ഇതിനാൽ പ്രാർത്ഥനകൾക്കായി നാടിന്റെ നാനാഭാഗങ്ങളിൽ സ്ത്രീകളടക്കം നിരവധി ഭക്തരാണ് കാഞ്ഞിലേരി ശ്രീ അർദ്ധചാമുണ്ഡി ക്ഷേത്രത്തിലെത്തിച്ചേരുന്നത്. മലക്കാരിയൻ, ബാലി, ഗുളികൻ, നാഗകന്യ, കൈക്കോളൻ എന്നീ തെയ്യങ്ങളും കെട്ടിയാടി. ക്ഷേത്രം തന്ത്രി പുതുശ്ശേരി ഇല്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പൂജകൾ നടന്നു. ഉത്സവ ദിവസങ്ങളിൽ അന്നദാനവും നടത്തി. ഭഗവതി സേവ, കളിയാട്ടം സമാപിച്ചു.